ഒരു മീൻ വറക്കലാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഞ്ചി, വെളുത്തുള്ളി, 2 മണി കുരുമുളക്, 1/4 സ്പൂൺ പെരുംജീരകം, 1/4 സ്പൂണ് ചെറിയ ജീരകം, നമ്മുടെ കുഞ്ഞിനുള്ളി അരച്ചെടുത്ത് വരാം. കൂടെ ഈ മസാല ഉണ്ടോ, ഈ മസാല ഇറങ്ങുന്നുണ്ട്. അരച്ചിട്ട് ഇട്ടിട്ട് വരട്ടെ കേട്ടോ. എല്ലാം കൂട്ട് മിക്സാക്കിയിട്ട് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. അരച്ചിട്ട് വരട്ടെ. പീസ് മീനാണ് നമ്മുടെ അരവ് റെഡി. ലേശം നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ നാരങ്ങ, ചെറുനാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് എരിവും കുറച്ച് പുളിപ്പും ഉപ്പും എല്ലാം മിക്സ് ആവട്ടെ. നമുക്ക് കുഴച്ച് കൊടുക്കാം. കുരുവൊക്കെ ഉണ്ടാക്കാം കിടക്കട്ടെ അവിടെ. നമുക്ക് നമ്മുടെ മീൻ പുരട്ടി കൊടുക്കാം. കേട്ടോ, മീൻ നല്ല തേച്ച് പിടിപ്പിച്ച് ഒരു പൊടിക്ക് കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം ഒക്കെ ഒരു ലേശം. അപ്പം അങ്ങനെ നമ്മൾ നല്ല മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പിന്നെ ഈ മസാല ഇട്ടണത് കുറച്ച് ഇതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടേതായ കുറച്ചും ചേർത്തിട്ടാണ്. കുരുമുളക്, ജീരകം പറഞ്ഞില്ലേ ഞാൻ, വെളുത്തുള്ളി, കുഞ്ഞിനുള്ളി, ഇഞ്ചി, കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ പൊടി ഒക്കെ പുരട്ടി തേച്ച് വെച്ചിട്ടുണ്ട്. സെറ്റാക്കി വെച്ചിരുന്നു. ഇനി ഒരു കുറച്ച് കഴിയട്ടെ, നമുക്ക് വറക്കാം. അപ്പം നമുക്ക് മീൻ വറുത്തെടുക്കാം. അടുപ്പ് കത്തിച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം.
എല്ലാം ഇട്ട് കൊടുക്കാം. ഓരോ പീസ് ഇട്ടിട്ട് നമുക്കതിനെ വറക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, തോനെ എണ്ണ വേണ്ട. നോൺ സ്റ്റിക്ക് പേനല്ല, അതുകൊണ്ട് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് വലിയ പീസായതുകൊണ്ട് മെല്ലെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഭയങ്കര സോഫ്റ്റായ മീനാണ്. പേരൊന്നും എനിക്കറിയില്ല, വലിയ പീസ് മീനാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം ഓരോന്നോരോന്നായിട്ടിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ സൂപ്പർ റെഡിയായി. കണ്ടോ, അടിപൊളി സൂപ്പർ ടേസ്റ്റിലുള്ള മീൻ വറുത്തത്, പീസ് മീൻ വറുത്തത് റെഡിയായി. ഇതാ ലാസ്റ്റ് ആയിക്കൊണ്ടിരിക്കണു. പക്ഷെ ഇത് തെറിച്ചു, പൊട്ടിത്തെറിച്ചു. നാല് പുറം ക്ലീൻ ചെയ്യാൻ നല്ല പണിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. എല്ലാവർക്കും അറിയാം, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എങ്ങനെ മീൻ വറുത്തതാണ് കിട്ടണത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും മീനൊക്കെ വറുത്ത് കഴിച്ച് നോക്കുക, ഇടയ്ക്കൊക്കെ പീസ് മീനൊക്കെ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.